ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ പുതിയ വണ്ടിക്ക് ഒരു എയർ ഹോൺ വാങ്ങി. അപ്പോൾ ഇതേപോലത്തെ ഒരു എയർ ഹോൺ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം? അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ സാധനങ്ങൾ ഒരു പി വി സി പൈപ്പ്, പിന്നെ ഒരു എക്സ്ട്രാ ബ്ലേഡ്. ഇനി നമുക്ക് ഈ പി വി സി പൈപ്പിന്റെ ഇവിടെയായിട്ട് ഒന്ന് മുറിക്കാം. പത്ത് സെന്റിമീറ്ററിൽ ഒരു പി വി സി പൈപ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്, കാണാൻ പറ്റും. ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ബലൂൺ എടുത്തിട്ടുണ്ട്, പിന്നെ സ്കെച്ച് പെന്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്കെച്ചിന്റെ പീസ് ഇതിനുള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇവിടെ മുറുക്കി കെട്ടാം. ഞാൻ ഇവിടെ ഉറപ്പിച്ചിട്ടുണ്ട്, ഇത് കാണാൻ പറ്റും. നമുക്ക് ഈ ആവശ്യമില്ലാത്തതാ ഈ ഭാഗം കത്രിക വെച്ച് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ബലൂണിന്റെ ഈ ഭാഗമായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബലൂണിന്റെ ഈ ഭാഗത്തായിട്ട് എടുത്തിട്ടുണ്ട്, ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പി വി സിയുടെ ഈ ഭാഗത്തായി ശ്രദ്ധാപൂർവം ഇത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ നൂല് കൊണ്ടൊന്ന് കെട്ടിയെടുക്കാം.
ഇനി നമ്മുടെ ഈ ഭാഗം എക്സസ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ പി പി ഒന്ന് ഊതി വെക്കാം. അപ്പൊ നമ്മുടെ പി പി അടിപൊളിയായി വർക്കിയുണ്ട്. നിങ്ങൾ കേട്ടില്ല ശബ്ദം, നല്ല അടിപൊളിയായി വർക്കിയുണ്ട്. അപ്പൊ നമ്മുടെ സൈക്കിളിൽ വെച്ച ഹോണിനേക്കാളും നല്ല അടിപൊളി പി പി ആണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ ഇതുപോലത്തെ പി പി നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ടെക് വീഡിയോസിനെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.